നിലമ്പൂരിൽ ഇന്ന് കൊട്ടിക്കലാശമാണ്. കഴിഞ്ഞ മൂന്നാഴ്ച നീണ്ടുനിന്ന പ്രചാരണ യുദ്ധം ഇന്നിപ്പോൾ അവസാനിക്കുന്നു. പരസ്യപ്രചാരണം അവസാനിച്ചിട്ടുണ്ട്, ഏകദേശം സമയമായിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ മൂന്നാഴ്ചത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ, പലതരത്തിലുള്ള വിവാദങ്ങളൊക്കെ നിലമ്പൂരിലുണ്ടായി. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ ചർച്ചയാകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വിധി എഴുതാൻ ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. മറ്റന്നാൾ നിലമ്പൂരിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. അപ്പോഴും വലിയ ശക്തമായ ഒരു മത്സരം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആര് ജയിക്കും, യു ഡി എഫ് മണ്ഡലം തിരിച്ചു പിടിക്കുമോ അല്ലെങ്കിൽ എൽ ഡി എഫ് മണ്ഡലം നിലനിർത്തുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പ്രവചനാതീതം തന്നെയാണ് കാര്യങ്ങൾ. ദാവൂദ് സാർ, എങ്ങനെയാണ് ഒരു പ്രവചനം നടത്തുന്നു?
പ്രവചനം പ്രവചനം വേണേൽ നമുക്ക് അവസാനം നോക്കാം. മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം അമൃത പറഞ്ഞ ഇത് എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള മണ്ഡലമാണ്. പക്ഷേ അൻവർ അൻവ അൻവറാണ് അവിടുത്തെ നിലവിലുണ്ടായിരുന്ന എം എൽ എ. അദ്ദേഹം രാജിവെക്കുന്നു. അദ്ദേഹം രാജിവെച്ച് അദ്ദേഹവും ജനവിധി തേടുന്നുണ്ട്. അതാണ് അതിലൊരു കൗതുകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ എലക്ഷൻ ഏറ്റവും പ്രവചനാതീതമാക്കുന്ന ഒരു ഘടകം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ്. അദ്ദേഹം ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അപ്പം അൻവർ അൻവർ പഴയ കോൺഗ്രസ്സുകാരനാണ്, പഴയ L D F M L A ആണ്. അപ്പോൾ അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ ആരുടേതായിരിക്കും എന്നൊരു പ്രശ്നമുണ്ട്. എൽ ഡി എഫുകാർ പറയുന്നത് അദ്ദേഹം പിടിക്കുന്നത് കോൺഗ്രസ്സുകാരുടെ വോട്ടായിരിക്കുന്നു, കോൺഗ്രസ്സുകാർ പറയുന്നത് സി പി എമ്മിൻ്റെ വോട്ടുകളായിരിക്കും. കാരണം സി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിച്ച ആളാണ് അവിടുന്ന് രാജിവെക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന വോട്ടുകൾ അത് സി പി എമ്മിന് പോകുന്ന വോട്ടുകളാണ്. അങ്ങനെയാണ് അവരുടെ അവകാശം, അത് ആത്മവിശ്വാസവും. പക്ഷേ നമ്മൾ കാണേണ്ട പൊളിറ്റിക്കലി അതൊരു ഒരു യു ഡി എഫ് മണ്ഡലമാണ്. L D U D F ആണ് ദീർഘകാലം ആ മണ്ഡലം കൈവശം വെച്ചത്. വളരെ അപൂർവമായിട്ട് എൽ ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. യു ഡി എഫ് മണ്ഡലമായിരിക്കുമ്പം തന്നെ കുറച്ചും കൂടെ പറഞ്ഞാൽ അത് ആര്യാടൻ മുഹമ്മദിൻ്റെ മണ്ഡലമായിരുന്നു. അത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയുടെ ഒരു പൊതുവായ രാഷ്ട്രീയത്തിന് പുറത്തുള്ള അന്ന് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയമാണ്. ഒരു കൗതുകകരമായൊരു കാര്യം ഞാൻ പറയാം. പലർക്കും അത് മലപ്പുറത്ത് പുറത്തുള്ള ആളുകൾക്ക് ചിലപ്പോൾ അത് വിശ്വസിക്കാൻ പോലും പ്രയാസമായിരിക്കും. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന് ഒരു കൗൺസിലർ പോലും ഇല്ലാത്ത മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അങ്ങനെ മുസ്ലിം ലീഗിന് ഒരു കൗൺസിലർ പോലും ആ മുനിസിപ്പാലിറ്റിയിലില്ല. എന്തുകൊണ്ട് അങ്ങനെയെന്നറിയോ? ആര്യാടൻ മുഹമ്മദിൻ്റെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിനോട് ഏറ്റുമുട്ടി നിന്നൊരു കോൺഗ്രസ് മാത്രമല്ല, അതുപോലെ തന്നെ മുസ്ലിം ലീഗിനോട് ഏറ്റുമുട്ടി നിന്ന കോൺഗ്രസ്സാണ്. മുസ്ലിം ലീഗും ആര്യാടൻ മുഹമ്മദും ഒരിക്കലും നല്ല ടേംസിലായിരുന്നില്ല. ആ ഒരു ലെഗസി അവിടെ ഉണ്ട്. അപ്പം ആര്യാടൻ മുഹമ്മദിന് സി പി എമ്മാരുടെയും വോട്ട് കിട്ടാറുണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യത്തിലും ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു എന്താ പറയുക ഒരു അമാന്തം തുട ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. അത് അതിലും ഇതൊരു ഘടകമാണ്. കാരണം ആ ഒരു ലെഗസിയിൽ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തും ഉള്ളത്. കാരണം പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട് നടത്തിയുള്ള പ്രസ്താവനകൾ, അദ്ദേഹം തന്നെ നേരത്തെ എടുത്തിട്ടുള്ള സിനിമകൾ, അതിലുള്ള ഇസ്ലാമോഫോബിക്കായിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ വെച്ചുകൊണ്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ കാണാത്ത അപൂർവമായൊരു കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗ് സർവാത്മന ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തുണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷേ നിലമ്പൂരിൽ, മലപ്പുറത്തുണ്ടാകാം, പക്ഷേ നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇത്രയും സജീവമായി ആത്മാർത്ഥമായി ഉശിരോടുകൂടി പ്രചാരണ രംഗത്തിറങ്ങിയ ഒരു തെരഞ്ഞെടുപ്പുണ്ടായിട്ടില്ല. അതാ അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട, വളരെ ശ്രദ്ധേയമായൊരു അപ്പർ ഹാൻഡ് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സംഘ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റികൾ ദുർബലമാണ്, പക്ഷേ നിലമ്പൂർ മണ്ഡലത്തിൽ സംഘടനാപരമായി വളരെ ശക്തമാണ്, പഞ്ചായത്തുകളിലത് വളരെ ശക്തമാണ്. അപ്പം മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം എന്നുള്ളത് അവരുടെ ഒരു ഒരു ദൗത്യമായി ഏറ്റെടുത്തിറങ്ങിയിട്ടുണ്ട്. സാധാരണ നമുക്കറിയാം മുസ്ലിം ലീഗ് പ്രവർത്തകർ പ്രചാരണ രംഗത്ത് അവരുടെ സംഘടനാ രീതികൾ അതൊക്കെ ഒരുപക്ഷെ ഒരു ഒരു വേള സി പി എമ്മിനോടൊപ്പം കിടപെടക്കുന്ന ഒത്തുപോകുന്ന സംഘടനാ രീതികളുള്ളൊരു ഒരു ഒരു പാർട്ടിയാണ്. അപ്പോൾ അതാണ് ഇത്തവണ യു ഡി എഫിന് മറ്റേത് ഘടകത്തെക്കാളും വലിയൊരു അപ്പർ ഹാൻഡ് നൽകുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇങ്ങനെ ഇറങ്ങാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലാണ്, അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണ്. അപ്പോൾ ഇതിലെ വിജയപരാജയങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാവും. അതുകൊണ്ട് ഇനിയും ഒരു മൂന്നാം ഭരണം പിണറായി വിജയന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്, മൂന്നാം തവണയും മുസ്ലിം ലീഗ് പുറത്ത് നിൽക്കുക എന്നുള്ളതാണ്. അത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇത് വിജയിക്കുക എന്നുള്ളത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണെന്ന് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം മാത്രമല്ല ഓരോ പ്രാദേശിക പ്രവർത്തകനും ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന നമുക്കവിടെ കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് യു ഡി എഫിൻ്റെ ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് നിലമ്പൂരിൽ മറ്റൊരിക്കലും ഇല്ലാത്ത വിധം മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും സജീവമായിട്ടുള്ള സാന്നിധ്യവും ഇടപെടലുമാണ്. അപ്പോൾ അത് അത് വർക്ക് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ടെലിവിഷനിൽ കാണുന്ന വിവാദങ്ങൾ അത് ഫീൽഡിൽ അത്രയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മുസ് സി പി എം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിലെടുത്ത ആയുധമാക്കി, ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിലായിട്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നൊരു വിഷയമാണ്. ഇപ്പോൾ കൃത്യമായി രാവിലെ എഴുന്നേറ്റ് പല്ല് തേപ്പ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി ജമാഅത്തെ ഇസ്ലാമിയെ ചീത്ത പറയുക എന്നുള്ളതിലേക്ക് എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും നേതൃത്വം മൊത്തത്തിൽ മാറി. പിണറായി വിജയനും ഗോവിന്ദൻ മാഷും സ്ഥാനാർത്ഥിയും എല്ലാവരും ഒരേ കാര്യമാണ് എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം അത് നമ്മൾ മനസ്സിലാക്കണം, അതേസമയം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് സി പി എം നേതൃത്വം പറഞ്ഞ കാര്യങ്ങൾ എടുക്കുക, ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ എടുക്കുക. ജമാഅത്തെ ഇസ്ലാമി എത്ര ഒരു ദിവസം എത്ര തവണ വിമർശിച്ചു? ഈ മൊത്തം തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ആർ എസ് എസിനെ എത്ര തവണ വിമർശിച്ചു എന്ന് നോക്കി ആർ എസ് എസിനെ കുറിച്ചൊന്നും പറയുന്ന പോലുമില്ല.
അങ്ങനൊരു വാക്ക് ഏതെങ്കിലും ഒരു സി പി എം നേതാക്കളുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. അതുകൂടെ നമ്മൾ മനസ്സിലാക്കി, ഈ തെരഞ്ഞെടുപ്പിന് കാരണമായത് എന്താണ്? പോലീസ് ആർ എസ് എസ്സുകാരുടെ കയ്യിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ എം എൽ എ ഇറങ്ങിപ്പോകുന്നതാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പോലും ആർ എസ് എസിനെ കുറിച്ച് മിണ്ടാതിരിക്കുകയും ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് ദിനചര്യ എന്ന പോലെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് അത് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കും. കാരണം ഇത് ഒരു ഒരു ഇരട്ട സമീപനമാണ്. ആർ എസ് എസിനോട് മൃദു സമീപനം സ്വീകരിക്കുകയും സി പി എം തന്നെ ചെറിയൊരു സംഘടന എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയെ ഒരു വലിയൊരു ഒരു ഈവിൾ ഡീമണായിട്ട് മുൻനിർത്തി വൻതോതിലുള്ള ക്യാമ്പയിൻ കൊ അത് നടത്തുകയും ചെയ്യുന്നത് അത് കൗണ്ടർ എഫക്റ്റേ ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സി പി എം അതിനെ കാണുന്നത് ഒരു ലാർജർ പേഴ്സ്പെക്റ്റീവായിരിക്കും. ഒരു ഒരു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സ്വീകരിച്ചു വരുന്നൊരു ലൈനുണ്ട്, ഈ പറയുന്ന ഹിന്ദു ഏകീകരണം, ഒരു മുസ്ലിം ഭീതി സൃഷ്ടിച്ച് ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകളുടെ ഏകീകരണം സൃഷ്ടിക്കുക എന്നുള്ളത് കോടിയേരി ബാലകൃഷ്ണൻ്റെ ഈ കുഞ്ഞാലിക്കുട്ടി ഹസ് എന്താണ് അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടി സഖ്യം എന്ന കുപ്രസിദ്ധമായ ആ ഒരു ഇക്വേഷൻ മുതൽ തുടങ്ങിയ ഒരു സംഗതിയാണ്. അത് നിലമ്പൂരിൽ അപ്ലൈ ചെയ്യാനായിരിക്കും സി പി എം ശ്രമിക്കുന്നുണ്ടാവുക. അത് വിജയിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു അപ്പർ ഹാൻഡ് എന്ന് പറയുന്നത് അവരുടെ സ്ഥാനാർത്ഥി തന്നെയാണ്. സ്വരാജ് എന്ന് പറയുന്നത് അവർക്ക് നിർത്താവുന്ന ഏറ്റവും ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. ആ നാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, സംസാരവും പിന്നെ ആ ഒരു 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 കരിസ്മയുള്ള ഒരാളാണ്. പ്രവർത്തകരും വലിയ ആവേശത്തിൽ ആ സ്ഥാനാർത്ഥിത്വം എടുത്തിട്ടുണ്ട്. പക്ഷെ അതേസമയം കാണേണ്ടത് ഏത് ഏത് തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ആൻറ്റി ഇൻകുംബൻസി എന്നുള്ളതാണ്. ആരാണോ ഭരണത്തിലുള്ളത് അവർക്കെതിരെ വിധി ചെയ്ത്, അത് യു ഡി എഫ് ആണെങ്കിൽ U D F, L D F ആണെങ്കിൽ L D F, anti incumbency എന്നുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സാമാന്യമായിട്ട് വർക്ക് ചെയ്യുന്നൊരു ഫാക്ടറാണ്. അപ്പോൾ അതും ഈ പറയുന്ന ഈ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ ഒരു കൊഹസീവായിട്ടുള്ള ഒരു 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 സ്റ്റാച്ചറും ഈ മുസ്ലിം ലീഗിൻ്റെ ശക്തമായ സാന്നിധ്യവും ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ യു ഡി എഫിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അജിംസ്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പല വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുണ്ട്. അതിപ്പോൾ തുടക്കത്തിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമായാലും അൻവറിൻ്റെ ആരോപണങ്ങളായിക്കോട്ടെ, മലപ്പുറം വിവാദം, ഏറ്റവും ഒടുവിൽ ഈ പിന്തുണ വിവാദം വരെ എത്തിയിരിക്കുകയാണ്. അജിംസ് ബിഗ് ഫൈറ്റിന് വേണ്ടിയിട്ട് അവിടെ പോയതാണല്ലോ, ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ ഈ വിഷയങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എടുത്തിട്ടുണ്ടാവും? അവരുടെ മനസ്സിൽ എന്താണെന്ന് പറയാൻ പറ്റുമോ?
ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ. പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, അവരത് തുറന്നു പറയാൻ സന്നദ്ധരുമാണ്. ഈ സ്വിംഗ് വോട്ടേഴ്സ് എന്ന് പറയുന്നത് വളരെ കുറച്ച് പേരുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. അതായത് സ്വന്തം രാഷ്ട്രീയം മനസ്സിൽ ഒളിപ്പിച്ച് വയ്ക്കുക, സൗകര്യം പോലെ അപ്പോഴത്തെ മൂടനുസരിച്ച് ഏതെങ്കിലും മുന്നണിക്ക് വോട്ട് ചെയ്യുക, അങ്ങനെയുള്ള ആളുകൾ കുറവുള്ള ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ. അതായത് യു ഡി എഫിനും എൽ ഡി എഫിനും ശക്തമായ വോട്ട് ബേസ് അവിടെയുണ്ട്. അവിടെ വോട്ട് ബേസ് ഇല്ലാത്തത് എൻ ഡി എക്കാണ്, ബി ജെ പിക്കാണ്. ബി ജെ പി ഒരു ത്രഷോൾഡ് വോട്ട് കടക്കാത്തൊരു മണ്ഡലമാണ് അവിടെ. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി നിന്നപ്പോൾ മാത്രമാണ് അതിൽ ചെറിയൊരു മാറ്റം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേരെ തിരികെ പഴയ അവസ്ഥയിലേക്ക് തിരികെ പോവുകയും ചെയ്തു. അപ്പോൾ ഈ തവണത്തെ സ്ഥാനാർത്ഥി നിർണ്ണയം തന്നെ എടുക്കുക. സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ഒരു വട്ടം അവിടെ അൻവറിനോട് തോറ്റൊരു മത്സരിച്ച് തോറ്റ ഒരാളാണ്. ആ തോറ്റ ഒരാളെ തന്നെ തിരഞ്ഞെടുക്കുന്നു. അതും ഒരുപാട് എതിർപ്പുകൾക്കിടയിൽ. പി വി അൻവർ എതിർപ്പ് ഉയർത്തുന്നു. ആര്യാടൻ ഷൗക്കത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അത്ര സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയൊന്നുമല്ല. മുൻപും ഈ ആര്യാടൻ ലീഗ് ദ്വന്ദ്വം അത് മുമ്പ് പലവട്ടവും കോൺഗ്രസിൻ്റെ ആര്യാടൻ മുഹമ്മദിൻ്റെ തന്നെ ഭൂരിപക്ഷം കുറയ്ക്കാനിടയാക്കിയിട്ടുണ്ട്. ആര്യാടൻ മുഹമ്മദിൻ്റെ ഏറ്റവും അവസാനത്തെ ഇലക്ഷനിൽ ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു, ലൈക്ക് പാലായിൽ കെ എം മാണിക്കുള്ളതുപോലെ. അങ്ങനെ ഭൂരിപക്ഷം കുറഞ്ഞൊരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുക എന്നുള്ളത് യു ഡി എഫിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് റിസ്ക് തന്നെയാണ്. കാരണം പല കാര്യങ്ങളാണ്. ഒരു വട്ടം തോറ്റ സ്ഥാനാർത്ഥി, പിന്നെ ആര്യാടൻ ഫാക്ടർ എന്ന് പറയുന്ന പറഞ്ഞാൽ തന്നെ നെഗറ്റീവ് വോട്ട്സ് ഉണ്ട്. ആ നെഗറ്റീവ് വോട്ട്സ് കൂടി മുന്നിൽ കണ്ടു വേണം അയാളെ നിർത്താൻ. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ റിസ്ക്കാണ് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തി ജയിപ്പിക്കുക എന്നുള്ളത്. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. ആ നാട്ടുകാരനാണ് എന്ന് മാത്രമല്ല, സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, യുവ നേതാവാണ്, നല്ല വാക്ചാതുര്യമുള്ള ആളാണ്. സി പി എമ്മിന് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് അവൈലബിൾ ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ്. അവിടെയാണ് പി വി അൻവർ എന്ന് പറയുന്ന അന്ന് ആ സമയത്തും ഈ സമയത്തും ഇപ്പോഴും ആളുകൾ അതിനെ കാണുന്ന ഒരു സ്പോയിലറായിട്ടാണ്. അദ്ദേഹം ആരെയാണ് തോൽപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹം പിണറായി സത്തെ തോൽപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. അല്ല, എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങി വന്നു. പിന്നീട് സതീശനെ കൂടി തോൽപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. അപ്പോൾ അൻവർ ആർക്ക് സ്പോയിലറാവും എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. അതിൻ്റെ കാരണം ഞാൻ മുമ്പ് പറഞ്ഞില്ല, ആര്യാടൻ മുഹമ്മദിൻ്റെ കാലത്ത് ഭൂരിപക്ഷം കുറഞ്ഞു. അതിന് എൽ ഡി എഫിന് വിന്നബിലിറ്റി ഉള്ളൊരു മണ്ഡലമാണത്. എൽ ഡി എഫ് വിചാരിച്ചാൽ വിൻ ചെയ്യാം. അപ്പോൾ ഈ സ്വിംഗ് വോട്ടുകളുടെ കുറവ്, ഇപ്പോൾ ഈ സ്വിംഗ് വോട്ട് എന്ന് പറയാവുന്ന ആകെയുള്ളത് ഇപ്പോൾ ബി ജെ പിയുടെ വോട്ട് വളരെ കുറവാണ്. ആ ബി ജെ പിക്ക് ബി ഡി ജെ സ്ഥാനാർത്ഥി രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ച പതിനായിരത്തിന് മുകളിലുള്ള ഭൂരിപക്ഷം പതിനാറായിരം ആണെന്ന് തോന്നുന്നു. പതിനായിരത്തിന് മുകളിലുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് സ്വിംഗ് വോട്ടായിരിക്കാം. ആ വോട്ടാണല്ലോ തിരിച്ചു വീണ്ടും ആ ഭൂരി കിട്ടിയ വോട്ട്.
ഭൂരിപക്ഷമല്ല, വോട്ട്, അവർ കിട്ടിയ വോട്ട്.
ഇപ്പോൾ പതിനായിരം അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് കിട്ടിയിരുന്ന വോട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ കുതിച്ചയാട്ടം ഉണ്ടാകുന്നു. ആ വോട്ട് രണ്ടായിരത്തി ഇരുപതിൽ തിരിച്ചു പോകുന്നതിനർത്ഥം ആ വോട്ടൊക്കെ സ്വിംഗ് വോട്ടാണെന്നാണ്. അതെങ്ങോട്ടാണ് തിരിച്ചു പോകുന്നത്, ആർക്കാണ് കിട്ടുന്നത്, അത് യു ഡി എഫിനാണോ കിട്ടിക്കൊണ്ടിരുന്നത്, അല്ല എൽ ഡി എഫിനാണോ കിട്ടുന്നത്? ആ വോട്ട് ഇത്തവണ എൽ ഡി എഫ് പിടിക്കുമോ? ആ സ്വിംഗ് വോട്ട് അതും വളരെ പ്രധാനമാണ്. ആ സ്വിംഗ് വോട്ട് പിടിക്കുമോ എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് നേരത്തെ ദവസായി പറഞ്ഞല്ലോ, ആർ എസ് എസ് പോലീസ് ബന്ധത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് പി വി അൻവർ ഇറങ്ങി വന്നതിനെ തുടർന്ന് രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ഇലക്ഷനിൽ ആർ എസ് എസിനെ കുറിച്ച് വളരെ കുറച്ച് സംസാരിക്കുക, അതേസമയം ഈ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതങ്ങനെ പറയുന്നത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ മാത്രമല്ല അത് പറയുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു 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 സംഘത്തിൽ ഒരു സംഘത്തിൽ ഏറ്റവും ദുർബലനായ ഒരാൾ അടിക്കുക അടിക്കുക എന്ന് പറഞ്ഞാൽ സംഘത്തെ തന്നെ അടിക്കുക എന്നുള്ള അർത്ഥമാണ്. എതിർ എതിരെ കണ്ടുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ആ സംഘത്തെ തന്നെയാണ് അടിക്കുന്നത്. അവിടുത്തെ ഏറ്റവും ചെറിയ ആളടിക്കുക എന്ന് പറഞ്ഞാൽ ആ സംഘത്തെ മൊത്തം ആക്രമിക്കുന്നതിന് തുല്യമായിട്ടാണ് എതിരുള്ളവർക്ക് മനസ്സിലാവും. അടിക്കുന്നത് ചെറിയ ആളെ ആവുന്നത് എന്തിനാണ്? അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ്, മറ്റ് ഡാമേജസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും ദുർബലനെ അടിക്കുന്നത്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അത് ഏതെങ്കിലും മുന്നണി മാത്രം ചെയ്യുന്നതല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. അപ്പോൾ ശബരിമല പ്രൊട്ടസ്റ്റ് ഉണ്ടായി.
ശ- ശബരിമല ഇഷ്യൂ, ആ കോടതി വിധി ഉണ്ടായി. അപ്പോൾ ശബരിമല വിഷയത്തിൽ എൽ ഡി എഫ് സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിലൊരു സാമൂഹിക നവോത്ഥാനം ഉണ്ടാക്കാൻ വേണ്ടിയല്ല. അതായത് അത് അതിലൂടെ കേരളത്തിലെ മൊത്തം നവോത്ഥാനം നടത്തിക്കളയാം, ആളുകൾ പുരോഗമനമായി ചിന്തിക്കുന്ന, ജെൻഡർ ഈക്വാലിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമൂഹമായി മാറ്റാൻ വേണ്ടിയുള്ള ഒരു സാമൂഹിക നവോത്ഥാന ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടിയല്ല. ശബരിമല വിഷുവിൽ അവിടെ ജെൻഡർ ഈക്വാലിറ്റിയുടെ വിഷയം എടുക്കുമ്പോൾ അത് കണ്ട് സന്തോഷിക്കുന്നവരിൽ വേറെ ചില ആളുകളുണ്ട്. അവരുടെ പിന്തുണ തങ്ങൾക്ക് കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതായത് കണ്ടോ, ഇത്രയും ശക്തമായ സ്റ്റാൻഡ് എടുത്ത് അവിടെ സോഷ്യൽ ഇക്വാലിറ്റിക്ക് വേണ്ടി സഖാവ് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ വർഗീയമായി ചിന്തിക്കുന്നവരുടെ കൂടി പിന്തുണയുണ്ടാവും, അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ തല്ലുമ്പോൾ സന്തോഷിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവും. ഈ വിഭാഗങ്ങളിലെല്ലാം ഈ സ്വിംഗ് വോട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ സ്വിംഗ് വോട്ടുകൾ എങ്ങോട്ട് തിരിയും എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. ഇനി ആ സ്വിംഗ് വോട്ടേഴ്സ് ഇനി അൻവറിനാണ് പോകുന്നതെങ്കിൽ എന്താണ്, അത് വേറെ തരത്തിലുള്ള ഫലമായിരിക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് അൻവർ സ്പോയിലർ ആവുന്ന ആർക്കാണ്? അതല്ല ഈ രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസിന് ലഭിച്ച അധിക വോട്ടുകൾ ഏത് മുന്നണിയിലേക്ക് പോകും? തിരിച്ച് വീണ്ടും തിരിച്ചു പോയ ആ സ്വിംഗ് വോട്ടേഴ്സ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തിരിച്ചു പോയിട്ടും രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസ് കൂടുതൽ വോട്ട് പിടിച്ചിട്ടും അൻവർ മഹാഭൂരിപക്ഷത്തിന് ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ സ്വിംഗ് വോട്ടുകൾ, ബി ഡി ജെ എസിന് ലഭിച്ച സ്വിംഗ് വോട്ടുകൾ തിരിച്ചു പോയിട്ടും അൻവർ ചെറിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു. അതിനർത്ഥം ഇത് വളരെ പ്രവചനാതീതമായൊരു മത്സരമാണ് അവിടെ നടക്കുന്നതെന്നുള്ളതാണ്. കാരണം മുമ്പ് അൻവർ എന്നൊരു ഫാക്ടർ ഉണ്ടായിരുന്നില്ല രണ്ട് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും. ഇത്തവണ അൻവർ എന്നൊരു ഫാക്ടറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയുടേത് അധികം പ്രശസ്തനല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി എവിടെ നിന്ന് വന്നു, ഏത് പാർട്ടിയിൽ നിന്ന് വന്നു എന്നുള്ളതൊക്കെ ആ ആ സ്ഥാനാർത്ഥി പിടിക്കാൻ പോകുന്ന വോട്ടിനെയും ബി ജെ പിയുടെ ആ വോട്ടുകളെക്കുറിച്ചുള്ള പ്രതീക്ഷയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ആ വോട്ടുകൾ എങ്ങോട്ട് പോകും? അപ്പോൾ സ്വാഭാവികമായും ഒരു മണ്ഡലത്തിൽ വോട്ടർമാരുടെ വർധനയുണ്ടാകും. രണ്ടായിരത്തി പതിനാറിനേക്കാൾ ഇരുപത്തൊന്നിനേക്കാൾ രണ്ടായിരത്തി ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബൈപോളിൽ ഉറപ്പായിട്ടും സ്ഥാനാർത്ഥികളുടെ വർധന ഉണ്ടാവും. എല്ലാ പാർട്ടികൾക്കും അവരുടെ പ്രവർത്തകരും അനുഭാവികളും കൂടും, വോട്ടും കൂടും. അപ്പോൾ ഈ കൂടുന്ന വോട്ടുകളൊക്കെ എങ്ങോട്ട് പോകും എന്നുള്ളതൊക്കെ പ്രവചനാതീതമാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രവചനത്തിനൊന്നും തയ്യാറാവാത്തത്. ഞാൻ ഇതിൽ പ്രവചിക്കാനില്ല. കാരണം അൻവർ എന്ന സ്പോയിലർ ആർക്കാണ് പാരയാവുക, ആർക്കാണ് അത് ഡാമേജ് ഉണ്ടാക്കുക എന്ന് ഇപ്പോൾ പറയാൻ വയ്യ.
അതെ, അതിശക്തമായ മത്സരം തന്നെയായിരിക്കും നടക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പറഞ്ഞതുപോലെ പ്രവചനാതീതം തന്നെയാണ്. എന്തായിരിക്കും ഫലം എന്നുള്ളത് നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരുന്നതിന് ശേഷം അറിയാം.